നമസ്കാരം. വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യം ചോദിച്ച വനിതാ റിപ്പോർട്ടറെ കളിയാക്കി American president donald trump. Israel West Bank കൈവശപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഫ്രഞ്ചുകാരിയായ ഈ റിപ്പോർട്ടർ അദ്ദേഹത്തോട് ചോദിച്ചത്. എന്നാൽ donald trump ആകട്ടെ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഉച്ചാരണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ മനോഹരമാണ് നിങ്ങളുടെ ഉച്ചാരണം, പക്ഷേ നിങ്ങൾ പറഞ്ഞതിൽ ചില വാക്കുകൾ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്. തുടർന്ന് അദ്ദേഹം തൻ്റെ സമീപമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇവർ പറഞ്ഞത് എന്താണ് എന്ന് ഒന്നുകൂടെ ചോദിച്ചു. അവരും പറയുന്നുണ്ട് ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഈ വെസ്റ്റ് ബാങ്കിൻ്റെ കയ്യേറ്റമാണ് അവർ ചോദിച്ചത് എന്ന്. ഏതായാലും ഡൊണാൾഡ് ട്രംപിന് അത് വീണ്ടും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ എല്ലാവരും ശരിയായിക്കോളും, ഇസ്രായേൽ വളരെ നല്ല രാജ്യമാണ്, നിങ്ങളതിനെക്കുറിച്ച് ഓർത്ത് അങ്ങോട്ട് വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ കൈയടക്കുന്നതിനോട് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പാർലമെൻറ്റിൽ വലതുപക്ഷ അംഗങ്ങൾ സംബന്ധിച്ച പ്രമേയം കൊണ്ടുവന്ന് പാസ്സാക്കിയിരുന്നു. മാത്രമല്ല, അതിന് ഡൊണാൾഡ് ട്രംപിനെ പ്രകോപിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് American vice president J D Vance കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം ഇസ്രായേലുള്ള അതേ സമയത്താണ് പാർലമെൻറ്റിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. ഇത് തന്നെ അപമാനിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നും ജെ ഡി വാൻസ് തിരിച്ചടിച്ചിരുന്നു. ഒരുപക്ഷേ ഈ ഒരു കാരണമാകാം donald trump വീണ്ടും ഈ വിഷയത്തിൽ റിപ്പോർട്ടറോട് ക്ഷുഭിതനാവാനുള്ള കാരണം എന്ന് വേണം കരുതാൻ. ഡൊണാൾഡ് ട്രംപിന് അത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം donald trump പറഞ്ഞത്, ഇത്തരത്തിലുള്ളൊരു ബില്ല് ഇസ്രായേൽ പാസ്സാക്കുകയാണെങ്കിൽ, അവിടെ പാർലമെൻറ്റ് പാസ്സാക്കുകയാണെങ്കിൽ, നെസറ്റിൽ പാസ്സാക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് ഇസ്രായേലിന് ഒരു തരത്തിലുമുള്ള സഹായം ഞങ്ങൾ നൽകില്ല എന്ന്. donald trump ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു കാര്യം കൂടിയായിരുന്നു ഇത്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇഷ്ടത്തിനെതിരായിട്ടാണ് അവിടുത്തെ ഈ വലതുപക്ഷ എം പിമാർ തരത്തിലുള്ള പ്രമേയം കൊണ്ടുവന്നത് പാസ്സാക്കിയത്. ഏതായാലും ഇത് വലിയ തോതിലുള്ള തിരിച്ചടി ഡൊണാൾഡ് ട്രംപിനും അതേസമയം നെതന്യാഹുവിനും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ തന്നെയായിരിക്കാം ഒരുപക്ഷെ ട്രംപിനെ വല്ലാതെ പ്രകോപിപ്പിച്ചത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം മാധ്യമപ്രവർത്തകർ വൈറ്റ് ഹൗസിൽ നടക്കുന്ന മാധ്യമ സം പ്രവർത്തക വിദേശ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി മാധ്യമപ്രവർത്തകരാണ് വൈറ്റ് ഹൗസിൽ നടക്കുന്ന മാധ്യമ സമ്മേളനങ്ങളൊക്കെ തന്നെ നിരന്തരമായി പങ്കെടുക്കാറുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള പെരുമാറ്റം നേരത്തെയും ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. തനിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന റിപ്പോർട്ടർമാരെ കളിയാക്കുകയും അവരോട് അല്പം മോശമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്ന രീതി ട്രംപിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഒരുപക്ഷെ തന്നെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണോ ഈ വനിതാ റിപ്പോർട്ടർ ചോദ്യം ചോദിച്ചത് എന്ന് സ്വാഭാവികമായും donald trump സംശയിച്ചിരിക്കാം. കാരണം donald trump പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് പാർലമെൻറ്റിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടന്നത്. അതും ജെ ഡി വാൻസ് ഇസ്രായേലിലുള്ള സമയത്ത് തന്നെ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കാം ഡൊണാൾഡ് ട്രംപിനെ വല്ലാത്ത ദേഷ്യം പിടിപ്പിക്കാനുള്ള കാരണങ്ങളിലൊന്ന്. വനിതാ റിപ്പോർട്ടറും ഒരുപക്ഷെ ട്രംപിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചത് എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായൊക്കെ തന്നെ donald trump ഈ വിഷയം ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയ്ക്ക് തൊട്ട് പിന്നാലെയാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ വനിതാ റിപ്പോർട്ടർ ചോദ്യം ചോദിച്ചതും ട്രംപ് അവരുടെ വായടപ്പിക്കുന്ന രീതിയിലുള്ള മറുപടി നൽകിയത്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ആ ഇസ്രായേൽ പാർലമെൻറ്റ് ഈ ഒരു ബില്ല് പാസ്സായതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ്. കൂടാതെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായി അമേരിക്കൻ president donald trump മുന്നോട്ട് വെച്ച ഈ ഇരുപതിന പദ്ധതിയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മാർക്കോ റുബിയോയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇസ്രായേൽ അമേരിക്ക ബന്ധങ്ങളെ ഒരു പരിധിവരെയെങ്കിലും ഇത് മോശമായ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നിരീക്ഷകർ കരുതുന്നത്. കാരണം ഇസ്രായേലും അമേരിക്കയും തമ്മിൽ വളരെ നല്ല ബന്ധമാണുള്ളത് എങ്കിൽ പോലും ഇടയ്ക്ക് ചില കാര്യങ്ങളിൽ അമേരിക്കൻ president donald trump അദ്ദേഹത്തിൻ്റേതായ ശക്തമായ നിലപാടുകളെടുക്കുകയും ഇക്കാര്യം ഇസ്രായേലിന്മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തത് ഇസ്രായേലിലെ വലിയ ഒരു വിഭാഗം പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്ക് ഒരു കാരണവശാലും ഇസ്രായേൽ പിടിച്ചെടുക്കേണ്ട കാര്യമില്ല, പിടിച്ചെടുക്കരുത് എന്നാണ് donald trump പലതവണ ആവർത്തിച്ചിരുന്നത്. ഒരുപക്ഷേ ഇതെല്ലാം തന്നെ തൻ്റെ ലോക സമാധാനത്തിൻ്റെ ഒരു വക്താവായി ലോ ഉയർത്തിക്കാട്ടാനുള്ള ട്രംപിൻ്റെ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണോ ഇത്തരം ഒരു പി ആർ എക്സർസൈസ് നടക്കുന്നത് എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. ഇപ്പം പെട്ടെന്ന് എങ്ങനെയാണ് trump ഇങ്ങനെ ഒരു സമാധാന പ്രേമിയായത് എന്നും പലരും ചോദിക്കുന്നു.